Regular health checkup just seven hundred fifty rupees only. Labs M H L.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ അഴീക്കോട് unit convention നടന്നു. അഴീക്കോട് ദാറുൽ അമാൻ മദ്രസ ഹാളിൽ നടന്ന convention Kodungallur block president T K Surendran master ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴും മൂന്ന് മൂന്നേകാൽ ലക്ഷത്തിലധികമായിട്ട് നിലനിൽക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് നമുക്ക് നമ്മുടേതായ സംഘടനയ്ക്ക് ഒരു കെട്ടുറപ്പുണ്ട്. അതായത് എല്ലാ തരത്തിലും സംസ്ഥാനത്തായാലും ജില്ലകളിലായാലും യൂണിറ്റുകളിലായാലും ബ്ലോക്കിലായാലും ഒക്കെ കെട്ടിടങ്ങളും മറ്റ് എല്ലാവിധ സൗകര്യങ്ങളും നമ്മുടെ സംഘടനയ്ക്കുണ്ട്, ആൾബലവുമുണ്ട്. ആ ശക്തിയാണ് നമ്മൾ കാലാകാലങ്ങളുള്ള ജില്ലാ സമ്മേളനങ്ങളും സംസ്ഥാന സമ്മേളനങ്ങളൊക്കെ നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ജില്ലാ സമ്മേളനത്തിലൊക്കെ പങ്കെടുത്തവർക്കറിയാം എന്തുമാത്രം നമ്മുടെ പെൻഷൻകാരാണ് ആ സമ്മേളനത്തിലൊക്കെ വരുന്നത്. സംസ്ഥാന സമ്മേളനത്തിൽ പറയും വേണ്ട, അത്രമാത്രം അധികം ആളുകൾ തവണ എറണാകുളം സമ്മേളനത്തിൽ റോഡ് തിങ്ങി നിറഞ്ഞ് വന്നെത്താൻ നിവൃത്തിയില്ല. സമ്മേളനം തുടങ്ങുന്ന അവ- അവസാനിക്കുന്ന അവിടെ എല്ലാവരും എത്തിച്ചേർന്നിട്ടും നമ്മുടെ ജാഥ വന്ന് ചേർന്നിട്ടുണ്ടായില്ല. അത്രയും വലിയൊരു വിപുലമായ ഒരു പരിപാടി നമ്മുടെ എറണാകുളത്തിന്റെ എറണാകുളത്ത് വെച്ച് നമുക്ക് നടത്താൻ സാധിച്ചു. അതൊക്കെ നമ്മുടെ സംഘടനാശേഷി വിളിച്ചു പോകുന്ന തരത്തിലുള്ള പ്രകടനമായിരുന്നു. ഇതൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോഴും ചില ആൾ കൃത്യമായ രാഷ്ട്രീയമുള്ള ആൾ, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആൾ, പദവികളുള്ള ആൾ, അത്തരത്തിലുള്ള ആളുകളൊക്കെയാണ് ഇതിൽ നിന്നും മറ്റും പോയിട്ടുള്ളത്. അല്ലാത്തവരൊക്കെ ഇപ്പോൾ ഇപ്പോഴും ഇതിൽ തന്നെയുണ്ട്, നമ്മുടെ സംഘടനയ്ക്കുള്ളിലുണ്ട്. എല്ലാ പാർട്ടിക്കാരും ഉണ്ട് നമ്മുടെ സംഘടനയിൽ, ഇപ്പോഴും അവരൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അത് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് നമ്മൾ റിട്ടയർ ചെയ്തു തുടങ്ങും. നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് നമുക്ക് സംഘടന ആവശ്യമാണ്. നമുക്കറിയാലോ, എല്ലാ തരത്തിലും സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. സംഘടനാ ശക്തി കൊണ്ടാണ് നമ്മൾ കാലാകാലങ്ങളിൽ വരുന്ന സർക്കാരുകളെ മുമ്പിൽ നമ്മൾ നമ്മുടെ ശക്തി തെളിയിച്ചുകൊണ്ട് നമ്മുടെ അവകാശങ്ങൾ നമ്മൾ ചോദിച്ചു വാങ്ങുന്നത്. അത് സംഘടനാ ശക്തി കൊണ്ട്. നമ്മുടെ അണികൾ, അണികളാണ് നമ്മുടെ സംഘടന. ആ അണികളുടെ ശക്തിയാണ് നമുക്ക് നേതാക്കന്മാർക്കുള്ളത്. ആ ശക്തി കൊണ്ടാണ് നമ്മൾ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ പെടുന്നതും സർക്കാർ ശ്രദ്ധിക്കപ്പെടുന്നതൊക്കെ അതുകൊണ്ട് തന്നെയാണ്.
അഴീക്കോട് യൂണിറ്റ് പ്രസിഡന്റ് വി ഐ സിറാജുദ്ദീൻ അധ്യക്ഷനായി. പി ബി അലി കുഞ്ഞി മാസ്റ്റർ പുതിയ അംഗങ്ങളെ സ്വീകരിച്ചു. സി ആർ പ്രദീപ് ബ്ലാഗയിൽ, C I rap saint, P G Ramadevi, N A M Ashraf, K M Abdurahiman, V M Abdul Razak master, C A Naseer master, U A Abdullakutty master, C K Vijayan എന്നിവർ സംസാരിച്ചു.